ഏഴാം ഘട്ടം. ഇത് സത്യത്തിൽ ഒരു പ്രാർത്ഥനയുടെ ഘട്ടമല്ല, ഇതൊരു ധ്യാനാവസ്ഥയാണ്. നമ്മൾ പ്രാർത്ഥനയുടെ ഒന്നാം ഘട്ടം മുതൽ ആറാം ഘട്ടം വരെ എത്തിച്ചേർന്ന അവസ്ഥയുടെ പരിപൂർണ ഫലം അനുഭവിക്കുന്ന ഒരു ധ്യാനാവസ്ഥ. ഈ അവസ്ഥയിൽ ശാരീരിക, മാനസിക, ആത്മീയ സ്വസ്ഥതയും യഥാർത്ഥ ആത്മീയ ഫലത്തിൻ്റെ നിറവും അനുഭവമാണ്. സത്യത്തിൽ സ്വസ്ഥതയുടെ ഒരു ധ്യാനത്തിൻ്റെ ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഒരു ആത്മീയ ആനന്ദത്തിൻ്റെ, സകല ആത്മീയ ജീവിതത്തിൽ ഇത്രയും കാലം ജീവിതത്തിൽ കണ്ട സകലവിധ തടസ്സങ്ങളും കടന്ന്, സകലവിധ പ്രയാസങ്ങളും കടന്ന് നമ്മൾ എത്തിച്ചേരുന്ന ഒരവസ്ഥയാണ് ഏഴാം ഘട്ടം. ശത്രുവിനെ ദ്രോഹിക്കാനുള്ള പ്രാർത്ഥന കഴിഞ്ഞു, നിരാശയുടെ പ്രാർത്ഥന കഴിഞ്ഞു, കംപ്ലയിൻസിൻ്റെ പ്രാർത്ഥന കഴിഞ്ഞു, സമർപ്പണത്തിൻ്റെ, ശത്രുവിനെ സ്നേഹിക്കുവാനുള്ള പ്രാർത്ഥനയും കടന്നിട്ട് അവസാനം ഇതിൻ്റെയെല്ലാം ഫലം പൂർണ്ണമായ ധ്യാനത്തിലൂടെ അനുഭവവേദ്യമാവുന്ന ഒരവസ്ഥയാണ് ഈ അവസ്ഥ. പൂർണ്ണ ധ്യാനത്തിൽ ഇനി നമ്മൾക്ക് ഇവിടെ ജീവിതം മുഴുവൻ പൂർണ്ണമായ തൃപ്തിയാണ്. ഇനി നമുക്ക് വെട്ടിപ്പിടിക്കാനൊന്നുമില്ല. ദൈവം ഇത്രയും കാലം തന്നതിലെല്ലാം സമൃദ്ധം സമൃദ്ധിയുടെ നാളുകൾ ഫീൽ ചെയ്യാം. ഈ ഒരു ധ്യാനാവസ്ഥയിൽ ഇനി നമുക്ക് വെട്ടിപ്പിടിക്കാനൊന്നുമില്ല. നമുക്ക് ഈ ലോകത്തിൽ ശത്രുക്കളില്ല, ഇനി വലിയ നേട്ടങ്ങൾ ആവശ്യമില്ല. ദൈവം തന്നതിരിക്കുന്ന സകലതിലും സംതൃപ്തിയും സമാധാനവും സന്തോഷവും കണ്ടെത്താൻ സാധിക്കുന്നൊരവസ്ഥ. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ തന്നെ ഒരു നൂറ് വർഷം മുമ്പ് നമ്മൾ എന്തായിരുന്നോ, ഒരു നൂറ് വർഷത്തിന് ശേഷം നമ്മൾ എന്താണോ, അതിനിടയിലുള്ള ഒരു ആത്മീയ പ്രവാഹത്തിൻ്റെ ഒരു ഘട്ടം മാത്രമാണ് ഈ ശരീരത്തിലുള്ള ഇന്നത്തെ ജീവിതം എന്ന് ഉള്ളൊരു തിരിച്ചറിവ്, നിസ്സംഗതയുടെയും അതോടൊപ്പം തന്നെ ആനന്ദത്തിൻ്റെയും ഒരവസ്ഥയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന ഒരു ആത്മീയ അനുഭവം നമ്മളവിടെ ദർശിക്കാൻ സാധിക്കും. ഏതെല്ലാം പ്രതിസന്ധികൾ നമ്മൾ കടന്ന് കടന്നു വന്നു, ആ പ്രതിസന്ധികളൊന്നൊന്നും ഇന്ന് നമ്മളെ സംബന്ധിച്ച് ഒന്നുമല്ല. ഇന്ന് നമ്മൾ മായ എന്ന് കാണുന്ന പലതും നാളെ തിരിച്ചറിയും, അതല്ലായിരുന്നു യഥാർത്ഥമായ നമ്മുടെ ഇന്നത്തെ ജീവിത കാലഘട്ടങ്ങൾ. ഇതാണ് മാറി മറിഞ്ഞു പോവുക. അനന്തമായ ജീവിത കാലഘട്ടത്തിൽ നമ്മൾ ആത്മാവിൻ്റെ ഒരു ഒഴുക്ക് മാത്രമാണ് എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് നമ്മളവിടെ ആ ഒരു തിരിച്ചറിവ് എത്തും. ഈ ഒരു അവസ്ഥയിലെത്തുമ്പോൾ അവിടെ ഒരു ആനന്ദമാണ്. മനസ്സിൽ വെറുപ്പില്ല, ആരോടും പരിഭവമില്ല, എല്ലാത്തിനോടും അനന്തമായ സ്നേഹം, പ്രപഞ്ചം മുഴുവൻ പ്രകാശം ചൊരിയുന്ന ദിവ്യ ചൈതന്യത്തിൻ്റെ ഒരു പ്രകാശ കിരണമാണ് നമ്മളെന്നും ആ പ്രകാശത്തോട് ഒട്ടി നിൽക്കുമ്പോൾ നമ്മളിലെ ആ പ്രകാശകണിക അങ്ങേയറ്റം പിന്നെയും പ്രകാശമാനമാകും എന്നും ആയിക്കൊണ്ടിരിക്കാൻ സാധിക്കുമെന്നുള്ള തിരിച്ചറിവ്, നിരന്തരമായ ആ നിത്യ ചൈതന്യത്തോട് ഒട്ടി നിൽക്കാനുള്ള ആവേശവും സ്ഥിരം പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കാനുമുള്ള ഒരു അറിവ് നമുക്ക് കിട്ടും. സർവശക്തനായ ദൈവത്തിൻ്റെ ആ സർവശക്തിയോടൊട്ടി നിന്നുകൊണ്ട് നിരന്തരമായ ആ ഊർജം നമ്മളിലേക്ക് പ്രവഹിക്കുന്നതായിട്ട് അനുഭവപ്പെടുമ്പോൾ അവിടെ എല്ലാ തലത്തിലും സ്വസ്ഥതയുടെയും ശാന്തിയുടെയും ഒരു അവസ്ഥ, നമ്മളിലേക്ക് അടുക്കുന്നവർക്ക് നമ്മളിൽ നിന്ന് പ്രകാശം ചൊരിഞ്ഞു കിട്ടുന്നൊരവസ്ഥ, ഒരു വലിയ ആത്മീയ ധന്യതയുടെ അവസ്ഥയിലേക്ക് നമ്മളവിടെ എത്തുക. നമുക്ക് ആഗ്രഹങ്ങളില്ല, പ്രത്യേകിച്ച് വലിയ ആവേശങ്ങളില്ല, എല്ലാവരെയും സ്നേഹിക്കാനും വെറുപ്പിൻ്റെ ഒരു കണിക പോലും മനസ്സിൽ അവശേഷിക്കാതെ സകലതും നിത്യചൈതന്യത്തിൻ്റെ ഭാഗമെന്നും നമ്മൾ അതിൻ്റെ ഒരു കണികയെന്നും ഇതിൻ്റെ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന എല്ലാ സകലമാന ജനങ്ങളും അതിൻ്റെ ഭാഗമെന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അതാണ് യഥാർത്ഥ ഒരു ബ്ലിസ്ഡ് സ്റ്റേജ് എന്നൊക്കെ പറയാൻ സാധിക്കുന്ന അവസ്ഥയിൽ. അത് ശരിക്കും മനഃപൂർവ്വം നമ്മൾ ആദ്യപടി മുതലേ ചിന്തയിലൂടെയും ജീവിത വിശുദ്ധിയിലൂടെയും, ജീവിത വിശുദ്ധിയില്ലാതെ ഈ ഒരു ഘട്ടങ്ങളിലേക്കും കടന്നു വരാൻ സാധ്യമല്ല. അങ്ങേയറ്റം ധ്യാനിച്ചും ചിന്തിച്ചും ഓരോ തെറ്റുകൾ തിരുത്തിയും ചിന്താശുദ്ധി വരുത്തിയും ഘട്ടം ഘട്ടമായി കടന്ന് ഈ ധ്യാനാവസ്ഥയിലെത്തുമ്പോൾ അവരാണ് യഥാർത്ഥ ആത്മപുരുഷൻ എന്ന് ലോകം കണ്ടെത്തും. അതാണ് പരമമായ ഒരു ആത്മീയ ചൈതന്യത്തിൻ്റെ ധ്യാനാവസ്ഥ, ഏഴാം ഘട്ടം. അപ്പോൾ ഈ ഏഴ് ഘട്ടങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു എളുപ്പമല്ലാത്ത ഒരു ജീവിതമാണത്, ഒട്ടും എളുപ്പമല്ല. ബട്ട് ആ അവസ്ഥയിൽ എത്തിച്ചേരുന്നവർ യഥാർത്ഥ ധന്യപുരുഷന്മാരെന്നും യഥാർത്ഥ ആത്മീയ പുരുഷന്മാരെന്നും എല്ലാവർക്കും അനുഗ്രഹം ചൊരിയാൻ തക്ക രീതിയിൽ എല്ലാവരും അവരോട് അടുത്ത് വരുന്നവർക്ക് ആത്മീയ പ്രകാശം ലഭിക്കത്തക്ക രീതിയിൽ ധന്യപുരുഷന്മാരായി അറിയപ്പെടുവാനുള്ളവരും ഇങ്ങനെയുള്ള ധന്യജീവിതം നയിക്കുന്നവർ, അവർക്ക് ലോകത്തിൻ്റെതായ നേട്ടങ്ങളൊന്നും വേണ്ട. ലോകത്തിലുള്ള സകലതിനെയും നിസ്സാരമായി കണ്ട് സ്വയം സ്വതന്ത്രനാവാൻ സാധിക്കുന്ന മാനസികാവസ്ഥയിൽ അവർ എത്തിച്ചേരും. ലോകത്തിൽ ലൗകികരായ മനുഷ്യർ വലിയതായി കാണുന്ന സകലതിനെയും വെറും നിസ്സാരമായി കാണാനും എന്നാൽ അവയോടെല്ലാം സമഭാവനയുടെ സ്നേഹത്തോടെ ജീവിക്കാനും എന്തിനേയും അംഗീകരിക്കാനും സാധിക്കുന്ന തലത്തിലേക്ക് എത്തിച്ചേരുന്ന ധന്യ ജീവിതത്തിൻ്റെ ഒരു പൂർണ്ണത ഈ സ്റ്റേജിൽ ദർശിക്കാൻ സാധിക്കും. അതാണ് ഏഴാം ഘട്ടത്തിൻ്റെ പ്രത്യേകതയായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ഘട്ടങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഈ ഘട്ടങ്ങളിലേക്ക് എത്തിച്ചേരുവാനുള്ള മറ്റെന്തെല്ലാം ശ്രമങ്ങൾ നമ്മൾ നടത്തണം എന്നുള്ളതാണ് അടുത്തതായി നമ്മൾ കിടക്കുന്ന ഭാഗം.